Hello, welcome back to my channel. ഈ കെട്ടിയിറങ്ങിയിട്ട് എവിടേക്കാന്നല്ലേ, വേറെ എവിടേക്കല്ല കേട്ടോ, നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അനൂസ് ഡ്രസ്സൊക്കെ മാറി ചെരുപ്പിടാണ്. അങ്ങനെ നമ്മൾ വണ്ടിമ്മ കയറിയിട്ട് പോകുന്നു. അനൂസിന് പുറത്ത് പോകുന്നത് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ഒന്ന് കളിക്കും ചെയ്യാം, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഒരു പാർക്കുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് കയറാണ്. ഈ ഒരു പാർക്കിൽ മെയിനായിട്ടുള്ളത് ഫുഡാണ് കേട്ടോ. അങ്ങനെ ഫുഡ് വന്നതിന് ശേഷമാണ് പിന്നെ ഈ പാർക്കൊക്കെ വന്നത്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ. പിന്നെ വന്നതാണ് കേട്ടോ ഇവിടുത്തെ പൂള്. ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂള് വരുന്നത്. അതിൽ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ രണ്ട് കടകളുണ്ടായിരുന്നു കേട്ടോ. ഒന്നിൽ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഒന്നിൽ കുട്ടി എവിടെ പോയാലും കുട്ടികളല്ലേ ഉണ്ടാവുക, അപ്പോൾ അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അനൂസിന് പാർക്കിനുള്ളിൽ കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ അവന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കളിക്കാൻ പറ്റിയത് ഒന്നുമില്ല, എന്നാലും അവൻ്റെ കളികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയവർക്ക് പറ്റിയ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ അതിലൊന്ന് ആടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പോയിട്ട് അവൻ്റെ കളികൾ പിന്നെയും കാണും. അവനക്ക് മെയിനായിട്ട് ഇഷ്ടം ഈ കീഞ്ഞിറങ്ങാനാണ് കേട്ടോ, സ്ലൈഡിൽ കയറാനാണ്. പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്ലൈഡിൽ ആകെ വെള്ളം നനഞ്ഞ് നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതിലൊക്കെ കയറിയിട്ട് അവന് പിന്നെ അതാ ഇതുപോലെ ഇങ്ങനെ ആടുകയും ചെയ്യും. പിന്നെ ഈ ഒരു ഊഞ്ഞാലയിലും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കുറച്ച് നേരം കറങ്ങിയപ്പോഴത്തേക്ക് അവന് പിന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പാർക്കിലേക്ക് വന്നാൽ അവന് പിന്നെ പിടിച്ചാൽ കിട്ടൂല, അവനിങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് പാർക്കിലേക്ക് വന്നാൽ മെയിനായിട്ട് വേണ്ടത് ഐസ്ക്രീമാണല്ലോ. അപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങാനായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അനൂസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ 3 ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എനിക്കും പിന്നെ അനൂസിനും ഉമ്മാക്കും വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവർക്ക് രണ്ടാൾക്കും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അനൂസ് വീണ്ടും അവൻ്റെ കളികളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനക്ക് മെയിനായിട്ട് ഇഷ്ടം സ്ലൈഡിലും പിന്നെ അതുപോലെ ഇതേപോലെ ചാടി കളിക്കാനാണ് കേട്ടോ. അങ്ങനെ അവന് ഇതിലും കുറച്ച് നേരം കളിച്ചിട്ട് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. നമ്മൾ മന്തി റൈസും അതുപോലെ അൽഫാമും ആട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് അനൂസിനെ എടുത്തിട്ട് അവൻ്റെ ഉപ്പ പോവാണ് കേട്ടോ. അവന് പിന്നെ അവൻ്റെ ആപ്പാൻ്റെ കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളതിൻ്റെ പുറകെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണീൻ്റെ ഇടയിൽ നമ്മളൊന്ന് എണ്ണ അടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ പമ്പിൽ.
അങ്ങനെ എണ്ണ അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.